അപ്പം ഞങ്ങൾ ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നതെന്നറിയോ? മിസ്റ്റർ ജോൺസ് ബേക്കിംഗ് കമ്പനിയുടെ പാമ്പാടിയിലെ പുതിയ ഔട്ട്ലെറ്റിലാണ്.
പാമ്പാടിയിലെ ഈ ഔട്ട്ലെറ്റിൽ നല്ലൊരു അടിപൊളി കഫേ കൂടിയുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ഷെയ്ക്കും മൊജിറ്റോയും ആയിരുന്നു. ഇവരുടെ ഓൺ ബോർമേ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കുറച്ച് ബൺ വെറൈറ്റീസ് ട്രൈ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നു കേട്ടോ. ഇതാണ് ഇവരുടെ കൊറിയൻ ഗാർലിക് ചീസ് ബൺ. ശരിക്കും എന്ത് സോഫ്റ്റ് ആൻഡ് ഫ്ലേവർഫുൾ ആണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. സെക്കൻഡ് വൺ നമ്മൾ ട്രൈ ചെയ്തത് അവിടുത്തെ സ്പെഷ്യൽ ക്രീം ബണ്ണായിരുന്നു കേട്ടോ. നല്ല സ്വീറ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് അവരുടെ ബട്ടർ ബണ്ണാട്ടോ. അതും ഒന്നും പറയാനില്ല. ആൻഡ് ഫൈനലി നമ്മുടെ നോർമൽ ക്രീം ബണ്ണും ഞങ്ങൾ ട്രൈ. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ബർത്ത്ഡേ കേക്ക്സും നല്ല ക്വാളിറ്റിയുള്ള സ്നാക്സും ഫ്രഞ്ച് പേസ്ട്രീസും പാസ്താസും അങ്ങനെ എല്ലാം നമുക്കിവിടെ അവൈലബിൾ. കൂടാതെ ഇവരുടെ കോട്ടയം ഔട്ട്ലെറ്റിൽ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ദം ബിരിയാണിയുടെ ടേക്ക് അവേ കൂടിയുണ്ട്. ഇതൊക്കെ തന്നെ ഇവരുടെ കോട്ടയം ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പാമ്പാടി കാളച്ചന്ത വിമലാംബിക ആർക്കേഡിലാണ്.